ഹലോ, എല്ലാവർക്കും VEETAMMA CREATIONSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് എന്താ എന്നെ കാണിക്കുന്നതെന്നല്ലേ? ഇത്രയും കാലം നിങ്ങൾ എൻ്റെ അമ്മയുടെ വ്ളോഗല്ലേ കണ്ടുകൊണ്ടിരുന്നിരുന്നത്. ഇനി കുറച്ച് കാലം എൻ്റെ വ്ളോഗ് കണ്ടാലോ? അപ്പോൾ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ പേര് സായന്തന. എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമല്ലേ? അതാണ് കുഞ്ഞാറ്റ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടെ പരിപാടികളുണ്ട്, പൂരാണ്. ഇന്ന് അവിടെ കുറേ ചേച്ചിമാരുടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ഞാനവിടെ വന്നു അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചു. എൻ്റെ ജീൻസ് ഇട്ടേക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജീൻസ് പാൻറ്റ് ഇടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഞാനും അമ്മയും കൂടിയിട്ടാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അമ്മയാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. അപ്പം ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അവിടെ ഒരു മരത്തിൽ മണിയൊക്കെ കെട്ടി ഞാത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊഴുത് കഴിഞ്ഞിട്ട് അമ്മ എനിക്ക് കുറിയൊക്കെ തൊട്ട് തന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോൾ പുറത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരുടെ തിരുവാതിരക്കളി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അധികം ആൾക്കാരൊന്നും കാണാനുണ്ടായിരുന്നില്ല, കാരണം എല്ലാവരും അമ്പലത്തിലേക്ക് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഞങ്ങളുടെ അമ്പലം കേട്ടോ. ഇത് മുതുവട്ടൂരുള്ള ചെറ്റ്യാലയ്ക്കൽ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അവിടെ അവിടുത്തെ ചേച്ചിമാരെല്ലാവരും കൂടി തിരുവാതിരയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചേച്ചിമാരെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പന്തലിട്ടിരിക്കുന്ന സ്ഥലത്ത് കസാരയിൽ വന്നിരുന്നു കേട്ടോ. ഇതെൻ്റെ അടുത്തിരിക്കുന്നത് എൻ്റെ കണ്ണൻ ചേട്ടനാണ്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഒരുമിച്ച് ഒരു സ്കൂളിലായിരുന്നു. ഇത് പിന്നെ എൻ്റെ സ്വന്തം അനിയൻ, എൻ്റെ കുഞ്ഞനാണ്. ഞങ്ങളൊക്കെ ഒരു സ്കൂളിലായിരുന്നു. പിന്നെ കണ്ണൻ ചേട്ടൻ വലിയ കുട്ടിയായപ്പോൾ കണ്ണൻ ചേട്ടൻ വേറെ സ്കൂളിലേക്ക് മാറി കേട്ടോ. ഇതാണ് പന്തലിട്ടിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കളിക്കാനുള്ള ചേച്ചിമാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ ചേട്ടൻ മൈക്കയിൽ ഓരോരുത്തരെ പേരൊക്കെ വിളിച്ചിട്ട് പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കളി. കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സമയം എന്ന് പറഞ്ഞാൽ കുറേ സമയം ഉണ്ടായിരുന്നു. ഇരുട്ടാവുന്നത് വരെ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടോ, ഇപ്പം തന്നെ ഇരുട്ടായി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അവർ കുറച്ച് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാവടിയിൽ അവർ കുറേ കടലാസൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടികളെല്ലാവരും അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അത് പറക്കി കളിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, എന്ത് രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങളത് കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ പറക്കി എടുത്തിട്ടൊക്കെ കളിച്ചു. പിന്നെ അമ്മ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടാ. സുന്ദുവും നീനുമായും എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും വേറെ ടീമിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലും ഈ കൈ കൊട്ടി കളിക്കുന്ന ഡാൻസ് തന്നെയായിരുന്നു കേട്ടോ.
ഒന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ടീമായിരുന്നു. പിന്നെ വേറെ എവിടുന്നോ വന്നിട്ടുള്ള കുറേ ചേച്ചിമാരാണ്. അവർ തീ കൊണ്ടൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. തീ കൊണ്ട് കളിക്കുന്നതൊക്കെ കണ്ടിട്ടിരുന്നാലും എൻ്റെ കുഞ്ഞിന് ഭയങ്കരമായിട്ട് ബോറടിച്ചു കേട്ടോ. അവ അച്ഛനെ വിളിച്ച് വരുത്തിയിട്ട് അവ അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോയി ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തോ ചേട്ടന്മാരുടെ നറുക്കെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അമ്മയൊക്കെ പേരെഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സമ്മാനം ഇല്ലയെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അച്ഛൻ പിന്നെ തിരിച്ച് വന്നിട്ട് വണ്ടിയുമേ അമ്മാമ്മേനെയും ആയിട്ട് വീട്ടിലേക്ക് പോയി. ഞങ്ങൾ ഞാനും അമ്മയും ആമി ചേച്ചിയുടെ വണ്ടിയുമിലാണ് വീട്ടിലേക്ക് പോയത്. അപ്പം എൻ്റെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വ്ളോഗായിട്ട് കാണാം കേട്ടോ. ടാറ്റ.